Hello guys, welcome back. അതെ, ഏറ്റവും ദുഃഖകരമായ ഞെട്ടിക്കുന്ന ചില അപ്ഡേറ്റുകളാണ് ബിഗ് ബോസ് മലയാളത്തിന്റെ അണിയറയിൽ നിന്നും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അതെ, അനീഷിനെ അനുമോൾ ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് സമനില തെറ്റി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അനീഷ് സമനില തെറ്റി മറ്റൊരു അവസ്ഥയിലേക്ക് പോകുന്ന മട്ടാണ്. ആ രീതിയിൽ അനീഷ് ആരോടും മിണ്ടാതെ അനീഷ് ഏകാംഗനായി തന്റെ ഗെയിം തുടരുകയാണ്. അനുമോളും പട്ടായ ഗേൾസ് അടക്കമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ച നടത്തുന്നു. അതിനിടയിൽ ഞെട്ടിക്കുന്ന അപ്ഡേറ്റ്, അതായത് ലാലേട്ടന്റെ എപ്പിസോഡിലൂടെ ആരാണ് പുറത്തു പോയിരിക്കുന്നത്? ഡബിൾ എവിക്ഷൻ ഉണ്ടാകുമെന്ന് കേൾക്കുന്നു. എവിക്ഷനിൽ ആരാണ് പുറത്ത് പോയതെന്ന് പറയാൻ ഒരിക്കലും നമുക്ക് അനുവാദമില്ല. എന്നാൽ ആ ഒരു ഞെട്ടിക്കുന്ന അപ്ഡേറ്റ്, ആർക്കാണ് പോകാൻ സാധ്യത? നമ്മളെല്ലാം വഞ്ചിച്ചിരിക്കുന്നു, നമ്മളെല്ലാം ചതിച്ചിരിക്കുന്നു, ബിഗ് ബോസ് അടക്കം നമ്മളെ ചതിച്ചിരിക്കുന്നു. മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഒറ്റ ഒരു കള്ള ഹിമാർ മാത്രമാണ് ഔട്ടായിരിക്കുന്നത്. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ടാകുമെന്ന വലിയ പ്രതീക്ഷയിലായിരുന്നു ബിഗ് ബോസ് പ്രേക്ഷകർ. എന്നാൽ നമ്മളെ വഞ്ചിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് അത്തരമൊരു കൊടും ചതി ബിഗ് ബോസ് നടത്തിയിരിക്കുന്നത്? ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ആദ്യം തന്നെ ലൈവിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. അതിന് മുമ്പ് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഹൈപ്പ് ചെയ്ത് കാണുക.
നോക്ക്, പുള്ളിയെ പുള്ളി ചിലപ്പം ഇങ്ങനെ സന്തോഷത്തോടെ പറഞ്ഞല്ലോ നമുക്കെന്നാ വിവാഹം കഴിച്ചാലോ എന്ന്. അപ്പൊ പുള്ളി അങ്ങനെ പറയുമ്പോ ഞാൻ ആ ചേട്ടാ എന്നാ അങ്ങനെ ആവട്ടെ അങ്ങനെ വിചാരിച്ചാണോ? അല്ല സീരിയസ് ആയിട്ട് അല്ല അങ്ങനെ വിചാരിക്കുവോ? അയ്യോ ഞാൻ മിണ്ടുന്നത് കണ്ടപ്പോ അങ്ങനെ വിചാരിച്ചിരിക്കൂലേ. അപ്പൊ ഞാൻ എന്റെ പ്രാരാബ്ദം പറഞ്ഞപ്പോ പുള്ളി വിചാരിച്ച് വേണ്ട അത് ശരിയാവൂല, കുട്ടി രണ്ട് വർഷം കൂടെ കാത്തിരിക്കും. അപ്പൊ പുള്ളിക്ക് നാപ്പത് നാപ്പത്തിയൊന്ന് നാപ്പത്തൊന്ന് നാപ്പത്തിരണ്ട് വയസ്സടുപ്പിച്ചാവും. അയ്യോ ചിന്തിക്കാൻ കൂടി വയ്യ. അയ്യോ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഒന്ന് എന്നെക്കാളും ഒന്നെങ്കിൽ എൻ്റെ പ്രായം ഇല്ലെങ്കിൽ എന്നെക്കാളും ഒന്നോ രണ്ടോ വയസ്സ് മൂപ്പ് മതി, എനിക്ക് അതിൽ കൂടുതൽ പറ്റത്തില്ല. മൂന്ന് പിന്നെയും കുഴപ്പമില്ല, മൂന്ന് വയസ്സ്.
നമുക്കറിയാം ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ ഒരു മത്സരാർത്ഥി തന്നെയാണ് അനുമോൾ. എന്നാൽ അനുമോൾ ഈ ചെയ്ത പ്രവൃത്തി, അനുമോളുടെ ഭാഗത്തു നിന്ന് ചില മിസ്റ്റേക്കുകൾ ഉണ്ടായിരിക്കും. നമുക്കറിയാം അനീഷ് സീസന്റെ ആദ്യ കല്യാണത്തിൽ വലിയൊരു പരാജയം നേരിട്ട ഒരു പഹയനാണ്. ആ ഒരു പഹയന് ഇനിയൊരു കല്യാണം വേണ്ട എന്നുള്ള രീതിയിൽ സ്ത്രീ വിരോധിയായി താൻ ഈ ഷോയിലേക്ക് കടന്നു വന്നു എന്ന് പറയുന്ന ഒരു പഹയനാണ്. എന്നാൽ അനുമോളെ കണ്ട് അനുമോളുമായി ഇടപഴകിയപ്പോൾ അനീഷിന്റെ മനസ്സ് മാറുന്നു. ഒരു പെൺകുട്ടിയോട് അനീഷിന് ഇഷ്ടം തോന്നുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന കണക്ക് പറഞ്ഞു മോഹിപ്പിച്ചു, അതായത് തമാശ കളിച്ച് മറ്റേ സമ്മർ ഇൻ ബേത്ലഹേമിൽ എന്തൊക്കെയോ സിനിമകളിലുണ്ടല്ലോ, തമാശ കളിപ്പിച്ച് അവസാനം വട്ട് കളിപ്പിക്കുന്ന രീതിയിലേക്ക് അനീഷിനെ കൊണ്ടു ചെന്ന് എത്തിച്ചു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അനുമോൾ ഒരു കൊണ്ടനിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ലവ് സ്ട്രാറ്റജി, ഒരു ലവ് കോംബോ കൊണ്ടുവരാൻ വേണ്ടി, ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി ശ്രമിച്ചതാണെന്ന് ഓള് പറയുമ്പോൾ അനീഷ് എന്ന് പറയുന്ന ആ ഒരു പഹയന് വലിയൊരു പ്രഹരമാണ് ഏറ്റിരിക്കുന്നത്. ഗെയിമിന്റെ ഗതികൾ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഏറെ ദുഃഖകരമായ ഒരവസ്ഥ. ഈ ഒരു ദുഃഖകരമായ അവസ്ഥയിലും ഏറെ ദുഃഖകരമായ മറ്റ് ചില സംഭവങ്ങൾ കേൾക്കുന്നത് ലാലേട്ടന്റെ എവിക്ഷൻ എപ്പിസോഡിന്റെ ഷൂട്ട്, ആദ്യത്തെ ഷൂട്ട്, ശനിയാഴ്ചത്തെ ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിലാരെയും പുറത്താക്കിയില്ല. പുറത്തായതാരാണെന്ന് നമ്മൾ പറയില്ല, പക്ഷെ ആരെയും പുറത്താക്കിയില്ല എന്ന് കേൾക്കുന്നു. അതേ വലിയ രീതിയിലുള്ളൊരു ചതി മണക്കുന്നു. അങ്ങനെയെങ്കിൽ ആരായിരിക്കാം നാളെ കൊച്ചിയിലേക്ക്, സോറി മറ്റന്നാൾ കൊച്ചിയിലേക്ക്, സൺഡേ എപ്പിസോഡിൽ കൊച്ചിയിലേക്ക് പോകാൻ ഏറ്റവും സാധ്യത? ഏവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ആദില എന്ന് പറയുന്ന എൽ ജി ടി വിയുടെ ആ ഒരു കള്ള ഹിമാർ പോകുമെന്നാണ്. എന്നാൽ അവിടെ നിങ്ങൾക്ക് തെറ്റി. ഈ സീസണിൽ ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി പറയാം, ഈ സീസൺ എൽ ജി ടി വിയുടെ സീസണാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ഉപദേശം തരാം, ഒരു കാലത്തും നിങ്ങൾ എൽ ജി ടി വിയെ എതിർത്ത് നിൽക്കാൻ പോകരുത് സാർ. അതെ, ഈ സീസണിൽ എൽ ജി ടി വിയുടെ രണ്ടംഗങ്ങളും ഫൈനൽ ഫൈവിൽ എത്തിച്ചേരാനുള്ള എല്ലാ സാധ്യതയുമാണ് കാണുന്നത്. അതായത് സൺഡേ എവിക്ഷനിലൂടെ പുറത്തു പോകാൻ ഏറ്റവും സാധ്യതയുള്ള ആ ഒരു കള്ള ഹിമാറ് ആരാണ്? അതെ, ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ, നമ്മൾ നെഞ്ചിലേറ്റി ലാളിച്ച് ചോട്ട് കൊടുത്ത് ഫൈവ് സ്റ്റാറിന്റെ അംബാസിഡറായി ഇന്നേ ദിവസം വരെ അവിടെ തുടർന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ കേറി വന്നാട്ടെ. അതെ, നല്ലൊരു കൈയ്യടി കൊടുക്കാം സാബുമോൻ. സാബുമോൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊച്ചിയിലേക്കല്ല, അദ്ദേഹം ട്രിവാൻഡ്രംകാരനാണ്. ട്രിവാൻഡ്രം എയർപോർട്ടിലേക്ക് പോകേണ്ടതാണ്. വീഡിയോ എടുക്കാൻ നിൽക്കുന്ന ആളുകളെല്ലാം ട്രിവാൻഡ്രത്തേക്ക് ഞായറാഴ്ച രാത്രി പത്ത് നാൽപ്പത്തഞ്ചിന് ഇൻഡിഗോ എയർലൈൻസിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും അങ്ങോട്ടേക്ക് പോവുക. അങ്ങനെയെങ്കിൽ ഈ ആഴ്ച ഒരു എവിക്ഷനിൽ ഒതുങ്ങിയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതെ, മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഒരാൾ കൂടി പുറത്തു പോകും. അത് നെവിനാണെങ്കിൽ, നെവിൻ വോട്ട് കുറവാണെങ്കിൽ തീർച്ചയായും ഒരു ഫൈനൽ ഫൈവ് അല്ല, മുൻകാലത്ത് ഒരു സീസണിൽ ഉണ്ടായിരുന്നു ഒരു ഫൈനൽ സിക്സ് ആയിരിക്കാം ഇത്തവണ ലക്ഷ്യമിടുന്നത്. അങ്ങനെയെങ്കിൽ പല നേട്ടങ്ങളാണുള്ളത്. നെവിൻ മിഡ് വീക്കിലൂടെ പുറത്ത് പോകുകയാണെങ്കിൽ ആദിലെ എന്ന് പറയുന്ന കള്ളഹിമാറിനെ, എൽ ജി ടി വിയുടെ പ്രഥമ വക്താവിനെ സീസൺ സെവനിലെ ഫൈനൽ സിക്സിൽ ഉൾപ്പെടുത്തി ഫിനാലയിൽ പുറത്താക്കാനുള്ള ഒരു അവസരം കൈവന്നിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ഫൈനൽ ഫൈവിൽ വരണമെന്ന വലിയ ആഗ്രഹം ലെസ്ബിയൻ ദമ്പതികളുടെ ഭർത്താവായ ഈ ഒരു ലെസ്ബിയൻ ദമ്പതി പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഓളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒരു പുറത്താകൽ അതിനിടയിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല, ഓള് പുറത്തായി കഴിഞ്ഞാൽ തീർച്ചയായും ഓള് പ്രകടിപ്പിക്കുന്ന ഒരു ആഗ്രഹം ലാലേട്ടന്റെ വീട്ടിൽ പോകണമെന്നായിരിക്കാം. അതുകൊണ്ട് തന്നെ ഓളയും നൂറയും ഒരുമിച്ച് പുറത്താക്കുന്ന ഒരു സുഖകരമായ ഒരു നടപടിയിലേക്ക് തന്നെയായിരിക്കാം ബിഗ് ബോസിന്റെ പ്രേക്ഷകർ പോകുക. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഫൈനൽ സിക്സിൽ അക്ബർ എന്ന് പറയുന്ന പകയന് സ്ഥാനം പിടിക്കാൻ സാധിക്കും. അതായത് നെവിനാണ് പുറത്ത് പോകുന്നതെങ്കിൽ മിഡ് വീക്കിൽ അക്ബറും ഫൈനൽ സിക്സിൽ വരും. അത് ഒരുപക്ഷെ ഈ പറഞ്ഞ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യം തന്നെയായിരിക്കാം. എന്നാൽ നെവിനേക്കാൾ വോട്ട് കുറവ് അക്ബറിനാണെന്ന് പറയുന്നു. അതിലേക്ക് വോട്ട് കുറവായിരിക്കാം. അങ്ങനെ വരുവാണെങ്കിൽ ഒരുപക്ഷെ രണ്ടുപേരെ പുറത്താക്കാൻ, മിഡ് വീക്കിൽ രണ്ടുപേരെ പുറത്താക്കാൻ ചാൻസ് ഇല്ല.
സൺഡേയിൽ രണ്ടുപേരെ പുറത്താക്കാൻ. അങ്ങനെയെങ്കിൽ സൺഡേയിൽ ഷൂട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, സൺഡേയിൽ രണ്ടുപേരെ പുറത്താക്കാൻ ചാൻസ് ഉണ്ട്. അതൊരു പക്ഷേ സാബുമോന്റെ കൂടെ ആദിലെ ആയിരിക്കുമോ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അക്ബർ എന്ന് പറയുന്ന ഒരു പഹയനാണോ? തീർച്ചയായും എന്റെ ഊഹം വെച്ച് നോക്കുകയാണെങ്കിൽ എൽ ജി ടി വിയെ മുൻനിർത്തിയുള്ള സീസൺ ആയതുകൊണ്ട് ആദിലയാവാനുള്ള യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. എങ്ങനെയേ മോളെ അവിടെ നിർത്തും, ഫൈനൽ സിക്സിൽ അവരെ എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അക്ബറിന്റെ കാര്യത്തിലും യാതൊരു സംശയം എനിക്കില്ല. അക്ബറും ആ ഫിനാലയിൽ ഫിനാലയിൽ മാത്രമേ പുറത്തു പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നുള്ളൂ. അത്തരത്തിൽ നോക്കുമ്പോൾ വലിയൊരു കൊടും ചതി പ്രേക്ഷകരോട് നടത്തിയിരിക്കുന്നു. എനിവേ ഏറെ ദുഃഖകരമായ അപ്ഡേറ്റ് ആണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്? നിങ്ങൾ എന്താണ് ആഗ്രഹിച്ചത്? ആദില എന്ന് പറയുന്ന എൽ ജി ടി വിയുടെ ഈ ഒരു വക്താവ് ഈ ആഴ്ച പുറത്തു പോകണമെന്ന് എത്ര പേരാണ് ആഗ്രഹിച്ചിരുന്നത്? സാബുമോനെ നമുക്ക് പുറത്ത് പോയാലും വന്നാലും കപ്പടിച്ചാലും ആർക്കും ഒരു ഉപകാരം തോന്നാത്തൊരു പഹയനാണ്. ഓൻ എന്തായാലും ഒരു കുഴപ്പമില്ലെന്ന മട്ടാണ് ആളുകൾക്ക്. ഓനിക്ക് ആരാണ് വോട്ട് കൊടുക്കുന്നത്, മറ്റേതെങ്കിലും പ്ലാനറ്റിലുള്ള ആളുകളാണോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലുള്ള മുന്നേറ്റമായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഓൻ നടത്തിയത്. എന്നാൽ ഏറെ ദൗർഭാഗ്യകരമായി ഓൻ പുറത്തേക്ക് ഫൈവ് സ്റ്റാറിന്റെ അംബാസഡറായി തന്നെ പുറത്തേക്ക് പോകുന്ന കാഴ്ച. ഓനോടൊപ്പം ആരാണ് പോകുന്നത്? തീർച്ചയായും ആരും പോയില്ലെങ്കിൽ അതൊരു വലിയ ചതി, കൊടും ചതി. അതായത് അതായത് ഫൈനൽ സിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം ബിഗ് ബോസ് നടത്തിയതായി നമ്മൾക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ഒപ്പം തന്നെ അനീഷ് എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ മത്സരാർത്ഥിയുടെ സമനില തെറ്റിയതിൽ അനുമോളുടെ പങ്കെന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ഈ രീതിയിലാണ് എവിക്ഷനെങ്കിൽ സാബുമോൻ മാത്രമാണ് പുറത്തു പോകുന്നത്, ആദില എന്ന് പറയുന്ന കള്ളഹിമാർ എൽ ജി ടി വിയുടെ വക്താവ് പോകുന്നില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുക? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണുക.